MUKESH MLA സ്ഥാനം രാജിവെക്കേണ്ട എന്ന നിലപാടിൽ CPM. തൽക്കാലം ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ നിന്ന് മാറ്റും. തീരുമാനം അവൈലബിൾ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ. ആർ രാജീവ് ചേരുന്ന വിവരങ്ങളുമായി. രാജീവ്, നേരത്തെ തന്നെ ഈ ഒരു നിലപാടിലേക്ക് പോകും CPM എന്ന് വിവരങ്ങൾ സൂചിപ്പിച്ചിരുന്നു. പല നേതാക്കളുടെയും അഭിപ്രായത്തിൽ നിന്ന് അതാണ് പ്രസ്താവനകളിൽ നിന്ന് അതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ CPM available secretariat ചേർന്ന് കൊണ്ടെടുത്തിരിക്കുന്ന തീരുമാനം ശക്തമായി മുകേഷിനൊപ്പം നിൽക്കുക, തൽക്കാലം കോൺക്ലേവിൽ നിന്ന് മാറ്റി നിർത്തുക എന്നുള്ളത് മാത്രമാണോ?
വീണ, തീർച്ചയായും രാവിലെ നമ്മൾ ചർച്ച ചെയ്തതുപോലെ തന്നെയാണ് സംഭവങ്ങൾ. CPM available secretariat യോഗം അല്പസമയം മുമ്പാണ് അവസാനിച്ചത്. ആ അവൈലബിൾ സെക്രട്ടേറിയറ്റിലാണ് MUKESH രാജിവെക്കേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. രാവിലെ തന്നെ EP ജയരാജന്റെ പ്രസ്താവനയിൽ കാര്യങ്ങൾ വ്യക്തമായിരുന്നു. ഏതായാലും രണ്ട് കോൺഗ്രസ് MLA-മാർ നേരത്തെ രാജിവെച്ചിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ കേസെടുത്തു എന്നതിന്റെ പേരിൽ മാത്രം MUKESH രാജിവെക്കേണ്ട സാഹചര്യമില്ല എന്ന വിലയിരുത്തലിലേക്കാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് എത്തിയത്. മാത്രമല്ല, CPM കൂടുതൽ നേതാക്കളുടെ പ്രതികരണവും അത് തന്നെയായിരുന്നു സൂചിപ്പിച്ചത്. ഏതായാലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ MUKESH രാജിവെക്കേണ്ട ആവശ്യമില്ല, നയരൂപീകരണ സമിതിയിൽ നിന്ന് മാത്രം മാറി നിന്നാൽ മതി എന്നാണ് CPM available secretariat തീരുമാനം എടുത്തിരിക്കുന്നത്. സ്ത്രീ പീഡന പരാതിയാണ്, അതുമായി ബന്ധപ്പെട്ട് തുടർ നടപടികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട മറ്റു വിശദാംശങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, CPM വിലയിരുത്തിയ മറ്റൊരു കാര്യം, നേരത്തെ തന്നെ MUKESH ഇക്കാര്യം മുഖ്യമന്ത്രി ധരിപ്പിച്ചിരുന്നു. മുഖ്യമന്ത്രിക്ക് ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ തങ്ങളുടെ കൈവശമുണ്ട്, അതായത് തന്നെ ഭീഷണിപ്പെടുത്താനാണ് ഈ നടി ശ്രമിച്ചത് എന്നുൾപ്പെടെയുള്ള വിശദാംശങ്ങൾ അല്ലെങ്കിൽ അതിന്റെ തെളിവുകൾ തന്റെ കൈവശമുണ്ട് എന്ന് MUKESH മുഖ്യമന്ത്രിയെ അറിയിച്ചിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഏതായാലും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ്, അവൈലബിൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കോൺഗ്രസിന്റെ രണ്ട് MLA-മാർ നേരത്തെ ഗുരുതരമായ കേസുകളിൽ ഉൾപ്പെട്ടിട്ടും രാജിവെച്ചിട്ടില്ല. അവർക്കെതിരെ ലൈംഗിക ആരോപണ കേസുകൾ തന്നെയായിരുന്നു നിലനിന്നിരുന്നത്. മാത്രമല്ല, ഒരു മാസത്തോളം ഒരു MLA ജയിലിൽ കിടക്കേണ്ട സാഹചര്യം കൂടി ഉണ്ടായി. എൽദോസ് കുന്നപ്പള്ളിക്കെതിരെയും കേസെടുത്തെങ്കിൽ അദ്ദേഹം മുൻകൂർ ജാമ്യം നേടിയതുകൊണ്ട് മാത്രമാണ് ജയിലിലാകാതിരുന്നത്. ആ ഒരു സാഹചര്യത്തിൽ അവർ രണ്ടുപേരും ജാമ്യം രാജിവെക്കാത്തൊരു കാണിച്ച ഒരു നടപടിയിലേക്ക്, ആ ഒരു നടപടികൾ മുൻനിർത്തിക്കൊണ്ട് തന്നെ ഏതായാലും MUKESH രാജിവെക്കേണ്ടതില്ല എന്ന വിലയിരുത്തലിലേക്കാണ് CPM available secretariat എത്തിയിരിക്കുന്നത്. നേരത്തെ MUKESH സ്ഥാനം ഒഴിയുന്ന ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് CPM കൊല്ലം ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടിരുന്നു. അല്ലെങ്കിൽ ജില്ലാ നേതൃത്വത്തിൽ അത്തരമൊരു ആവശ്യമായിരുന്നു ഉയർന്നത്. ആ ഘട്ടത്തിൽ നമ്മൾ ചർച്ച ചെയ്തത് ജില്ലാ നേതൃത്വത്തിന്റെ ആവശ്യം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗീകരിക്കാനുള്ള സാധ്യത ഇല്ല എന്നാണ്. കാരണം CPM സംസ്ഥാന നേതൃത്വത്തിൽ
Rajeev, രണ്ട് കോൺഗ്രസ് MLA-മാരും രാജിവെക്കാതിരുന്നത് മാതൃകയാക്കി MUKESH രാജിവെക്കേണ്ടതില്ല എന്ന നിലപാടിലേക്ക് CPM പോകുമ്പോൾ CPM അന്നെടുത്ത നിലപാടിൽ നിന്നുകൂടി പിന്നോക്കം പോവുകയല്ലേ? അന്ന് ആ MLA-മാർ രാജിവെക്കണം എന്നായിരുന്നു CPM ആവശ്യപ്പെട്ടത്. എല്ലാ നേതാക്കന്മാരും മാധ്യമങ്ങൾക്ക് അവരുടെ പ്രസ്താവനകൾ നൽകുകയും ചെയ്തിരുന്നു. MLA-മാർ മാറി നിന്ന്, രാജിവെച്ച് മാറി നിന്ന് അന്വേഷണം നേരിടണം എന്ന നിലപാടാണ് അവർ അന്ന് സ്വീകരിച്ചത്. അപ്പോൾ ആ നിലപാടിലും ഒരുപക്ഷെ ആ MLA-മാർ രാജിവെക്കണം എന്ന നിലപാടിൽ നിന്നുകൂടി CPM പിന്നോട്ട് പോവുകയല്ലേ?
തീർച്ചയായും രണ്ട് MLA-മാരും രാജിവെച്ച് മാറി നിൽക്കണമെന്ന ആവശ്യമായിരുന്നു CPM മുന്നോട്ട് വെച്ചിരുന്നത്. നിയമസഭയിൽ ഉൾപ്പെടെ ഈ ആവശ്യം അവർ ഉന്നയിച്ചാണ്. മാത്രമല്ല, ഈ ഒരു പരാതി ഉയർന്നപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ CPM-ന്റെ ഭാഗമായി കോവളത്തും അതുപോലെ തന്നെ പെരുമ്പാവൂരുമൊക്കെ സംഘടിപ്പിച്ചിരുന്നു. 2017-ലാണ് എം വിൻസെന്റ് MLA-ക്കെതിരെ ഇത്തരമൊരു പരാതി ഉയർന്നു വന്നത്. 2022-ലാണ് എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ പരാതി വരുന്നത്. ഈ രണ്ട് ഘട്ടങ്ങളിലും ശക്തമായ പ്രതിഷേധം തന്നെയായിരുന്നു CPM-ന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് രണ്ടുപേരും MLA സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യമായിരുന്നു CPM മുന്നോട്ട് വെച്ചതെങ്കിൽ അതിൽ നിന്ന് നേരെ വിപരീതമായ നിലപാട് ഈ വിഷയത്തിൽ സ്വീകരിക്കുന്നു. അതായത് രണ്ട് MLA-മാർ എന്തുകൊണ്ട് അന്ന് രാജിവെച്ചില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുകേഷിന്റെ രാജി ആവശ്യപ്പെടേണ്ട എന്ന തീരുമാനത്തിലേക്ക് നിലവിൽ CPM available secretariat എത്തിയിരിക്കുകയാണ്. നാളെ ഏതായാലും CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുന്നുണ്ട്. ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഈ വിഷയം വിശദമായി ചർച്ച ചെയ്യും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇതിലും മറിച്ചൊരു തീരുമാനം ഉണ്ടാകാനുള്ള സാധ്യതയില്ല. ഏതെങ്കിലും തരത്തിലുള്ള ഗുരുതരമായ പരാമർശങ്ങളിലേക്കോ കോടതി അത്തരമൊരു കണ്ടെത്തലിലേക്കോ പോവുകയാണെങ്കിൽ മാത്രം രാജി മതി എന്ന തീരുമാനത്തിലേക്കാണ് നിലവിൽ എത്തിയിരിക്കുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന അനുസരിച്ച് ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ നിലപാടാണ് നിർണായകമായിരിക്കുന്നത്. മുകേഷിന്റെ രാജി തൽക്കാലം ആവശ്യമില്ല എന്ന നിലപാടിലേക്ക് മുഖ്യമന്ത്രി എത്തിയിരിക്കുന്നു. മറ്റുള്ളവർ അത് അംഗീകരിക്കുകയാണ് ചെയ്തിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നാളെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിലും മറിച്ചൊരു തീരുമാനം ഉണ്ടാകാനുള്ള സാധ്യതയില്ല. ഇപ്പോൾ ലഭിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം,
പക്ഷേ രാജീവ്, അന്വേഷണ സംഘം നിയമവശങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത മുകേഷ് ഉൾപ്പെടെയുള്ള നടന്മാരുടെ കാര്യത്തിൽ എന്ത് നിലപാടെടുക്കണം, അറസ്റ്റിലേക്ക് പോകേണ്ടതുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ. അറസ്റ്റിലേക്ക് പോവുകയാണ് എങ്കിൽ ഇപ്പോൾ നമുക്കറിയാം സിദ്ദിഖിന്റെ കാര്യത്തിലാവട്ടെ തെളിവുകൾ അന്വേഷണ സംഘം രൂപീകരിച്ചു കഴിഞ്ഞു. മുകേഷിന്റെ കാര്യത്തിലും അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ CPM-ന് മാറ്റി പറയേണ്ടി വരില്ലേ, മറിച്ചൊരു തീരുമാനം എടുക്കേണ്ടി വരില്ലേ?
വീണ, തീർച്ചയായും അത്തരമൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അപ്പോൾ അത് വീണ്ടും പരിശോധിക്കാമെന്നാണ് നിലവിൽ CPM available secretariat എടുത്തിരിക്കുന്ന തീരുമാനം. കാരണം ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട പരിശോധനകളിലേക്ക് അവൈലബിൾ സെക്രട്ടേറിയറ്റ് കടന്നിട്ടില്ല. ഏതായാലും ഇപ്പോൾ പരാതി ലഭിച്ചു, അതിന്റെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസ് ചുമത്തിയിരിക്കുന്നത്. ഏതായാലും അതുമായി ബന്ധപ്പെട്ട നടപടികൾ പോലീസ് മുന്നോട്ട് കൊണ്ടുപോകട്ടെ, കൂടുതൽ വിശദാംശങ്ങൾ പരിശോധിക്കട്ടെ, ഈ പരാതിക്കാർ നൽകുന്ന തെളിവുകളും മൊഴികളും ഉൾപ്പെടെ പരിശോധിക്കട്ടെ എന്നാണ് CPM-ന്റെ നിലപാട്. അതിനുശേഷം അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുകയാണെങ്കിൽ ആ ഘട്ടത്തിൽ അത് പരിശോധിക്കാമെന്ന നിലപാടിലേക്കാണ് CPM എത്തിയിരിക്കുന്നത്. ഏതായാലും അതിനുശേഷമാകും ഇക്കാര്യത്തിൽ തുടർ നടപടികൾ ഏതായാലും CPM സ്വീകരിക്കുക. രാവിലെ മുതൽ തന്നെ CPM സംസ്ഥാന നേതാക്കളുടെ പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു, മുകേഷിനെ എല്ലാ തലത്തിലും സംരക്ഷിക്കുന്ന ഒരു സമീപനം CPM സംസ്ഥാന നേതൃത്വം രാവിലെ മുതൽ തന്നെ സ്വീകരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിയുടെ നിലപാടുൾപ്പെടെ ഈ വിഷയത്തിൽ നിർണായകമായിട്ടുണ്ട്. മാത്രമല്ല, CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് കൂടി ചേർന്നിരുന്നു. CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് ഇപ്പോഴും തുടരുകയാണ്. ആ എക്സിക്യൂട്ടീവിലും ഇതുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. രാജി വേണോ വേണ്ടയോ എന്നത് സംബന്ധിച്ച ചില തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ഇക്കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് CPM എത്തിയിരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുകേഷ് രാജിവെക്കില്ല, തൽക്കാലം തുടരും. അതിനുശേഷം തുടർ നടപടികൾ, പോലീസിന്റേതായി വരുന്ന തുടർ നടപടികൾ എന്താണെന്ന് നിരീക്ഷിച്ചതിന് ശേഷമാകും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. വീണ.